തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ K S R T C driver യദുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജാമ്യമില്ലാ വകുപ്പ് ഏഹ്, ചുമത്തി കേസെടുത്തിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. യദു ഏഹ്, കുറേ വർഷമായി പ്രൈവറ്റ് ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന സ്ഥലത്താണ് നമ്മൾ ഇപ്പോഴുള്ളത്. യദുവിനെതിരെ ഉയരുന്ന ആരോപണങ്ങളെ സംബന്ധിച്ചും മേയർ തന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തതിനെ കുറിച്ചും K S R T C ഉദ്യോഗസ്ഥരും സാധാരണക്കാരും എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമുക്ക് കേൾക്കാം. അപ്പൊ ഇപ്പൊ നിലവിലൊരു വലിയൊരു പ്രശ്നം നടക്കുവാണ്, മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദുവും തമ്മിലുള്ള ഒരു പ്രശ്നം. അതിനെ സംബന്ധിച്ച് ചേട്ടൻ നിലപാട് എന്താണ്?
നിലപാട് ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ നമ്മളെ ആര്യ രാജേന്ദ്രൻ. പുള്ളിക്കാരി എന്നെക്കാളും അഞ്ച് വയസ്സ് എളുപ്പമാണ്. അപ്പോൾ ആ ഒരു ഏഹ്, ഈ വയസ്സിൻ്റെ ഒരു ഇതല്ല പുള്ളിക്കാരി ഇപ്പം ഇപ്പം ചെയ്ത വലിയ ഒരു മോശമായ പ്രവൃത്തിയാണ്. അപ്പോൾ ഭർത്താവ് എം എൽ എ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഏഹ്, നിയമത്തിൻ്റെ ഇത് നോക്കാതെ അല്ലെങ്കിൽ ഒരു പദവിയിലിരിക്കുന്ന ഒരു ഏഹ്, ആളാണ് ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയർ. മേയർ ആ ചെയ്തത് വളരെ മോശമായതാണ്. എന്നിട്ട് പുള്ളിക്കാരി വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്, ആ വ- വണ്ടി സീബ്ര ലൈനിൽ ഇട്ടിട്ടില്ല, ബാക്കിലോട്ട് എടുത്തിട്ടു, ഇതെല്ലാം C C T V recording ആണ്. ഇപ്പോൾ ആ ആ മെമ്മറി കാർഡ് കാണാതെ പോയത് വരെ ആ പയ്യന് ഏറ്റവും കൂടുതൽ വിഷയമാണ്. പക്ഷേ നല്ലൊരു നിലപാട് കോടതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ, ഗണേഷ് കുമാർ സാറ്, നമ്മളെ മ- മിനിസ്റ്റർ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ ചെറിയ എന്തൊക്കെ പോരായ്മകളുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് കണ്ടറിയാം. അതിപ്പോൾ കോടതിയുടെ മുഖേന ഇരിക്കുന്ന പ്രശ്നങ്ങളാണ്.
പക്ഷെ ഞാൻ വീഡിയോ കണ്ടു. വീഡിയോ കണ്ടാൽ എന്തായിരുന്നാലും ആര്യ രാജേന്ദ്രൻ്റെ ഭാഗത്തുള്ള നൂറ് ശതമാനം അത് തെറ്റുള്ളൂ. അത് നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. കാരണം യദു എന്ന് പറയുന്നത് നമ്മളെ കൂടെ ഇവിടെ പ്രൈവറ്റ് ബസ് ഓടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അവൻ്റെ ഒരു ഭാഗത്തുനിന്ന് അവൻ ആ, സംസാരിക്കും, ഒരാൾ റോങ്ങായിട്ട് സംസാരിക്കും. എങ്കിലും ആ, ഇത് നൂറ് ശതമാനം ഉറപ്പാണ് ആര്യ രാജേന്ദ്രൻ്റെ ഭാഗത്തുള്ള തെറ്റാണ്. നൂറ് ശതമാനം ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതുപോലെ ഈ M L A Sachin Dev വാഹനത്തിൽ അതിക്രമിച്ച് കയറുകയും യാത്രക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്ത ഒരു ഏഹ്, സാഹചര്യം. അപ്പൊ അതിനെയൊക്കെ ഒരു സാധാരണക്കാരെന്ന നിലയിൽ, ഒരു ഡ്രൈവർ എന്ന നിലയിൽ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
അത് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഒരാൾക്കൊരു ജോലി മേടിച്ചു കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ അല്ലെങ്കിൽ തന്നെ നമ്മൾ നമ്മളെ എക്സ്പീരിയൻസ് വെച്ച് അല്ലെങ്കിൽ നമ്മൾ ഓരോ പരിചയം വെച്ചാണ് എല്ലാ വണ്ടിയിലും നമുക്ക് ജോലി കിട്ടുന്നത്. പക്ഷേ ഇത് ഇപ്പം ആ ചെയ്തത് വളരെ മോശമായ പ്രവൃത്തിയാണ്. മെമ്മറി കാർഡ് കാണാതെ പോയാൽ ചിലപ്പോൾ അവർക്ക് പങ്ക് കാണാം. അതിൻ്റെ ഒരു ഇതാ അഭിപ്രായമാണ്. ചിലപ്പോൾ പങ്ക് കാണാം, ചിലപ്പോൾ അവർ തമ്മിലുള്ള പിടിപാട് കൊണ്ട് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതായിരിക്കാം. പക്ഷെ അത് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്.
അങ്ങനെ ഒരു ഡ്രൈവർ അത് ഡ്യൂട്ടി സമയത്ത് വണ്ടി തടസ്സപ്പെടുത്തുന്നത് ഒരു എന്താന്ന് പറയുക, ഒരു തെറ്റായ ഒരു ഇതാണ്. അതിനൊരു അതിനാണെങ്കിൽ നമുക്ക് കേസെടുക്കാം, അങ്ങനെ ഒരു ഇതുണ്ട്. ആ പക്ഷെ ഇതൊന്നും അവിടെ ചെയ്തിട്ടില്ല. കാരണം വണ്ടിക്കകത്ത് ആൾക്കാരിരിക്കണം, ആൾക്കാരെയും കൂടെ ബുദ്ധിമുട്ടിച്ചാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും അത് തെറ്റായ ഒരു ധാരണയാണ് അങ്ങനെ സംഭവിച്ചത്. എത്രയോ നേരം അത്യാവശ്യപ്പെട്ട ആൾക്കാരായിരിക്കും വണ്ടിക്കകത്ത് ഇരുന്ന് കാണുന്നത്. അത് മോശമായ കാര്യം എന്നാണ് ഞാൻ പറയുന്നത്.
സാധാരണക്കാരുടെ പുറത്ത് ഈ അധികാരം വെച്ചുകൊണ്ട് അവര് ചെയ്യുന്നു.
സാധാരണക്കാരൻ അതന്നെ, അത് മോശം മോശമായ കാര്യമാണ്.
ഇപ്പോ യദുവിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സ്ത്രീ വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോ പൊന്തി വരുന്നുണ്ട്. അപ്പൊ അതിനെ സംബന്ധിച്ച് ഇപ്പോ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് അദ്ദേഹം കുറെ കാലം വണ്ടി ഓടിയിരുന്നത്. അതിനെ സംബന്ധിച്ച് ഒരു അറിയുന്നുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എന്താണ് അഭിപ്രായം?
ഈ വിഷയത്തിൽ എനിക്ക് അതിനോട് എനിക്ക് ഞാൻ എൻ്റെ കൂടെ വർഷങ്ങൾ കൊണ്ട് ഓടിയിട്ടുണ്ട്. എന്നിട്ടും അങ്ങനെ ഒരു കാര്യം ഞാൻ ഇതുവരെയായിട്ടും ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ ചിലപ്പോൾ ഇതിൻ്റെ ഒരു വിഷയമായതുകൊണ്ട് ആൾക്കാർ പറഞ്ഞുണ്ടാക്കണ ചാൻസ് കൂടുതലാണ്.
ഇപ്പൊ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ അപ്പോഴേ സ്ത്രീയെ പറ്റി പറയുക. സ്ത്രീയെ പറ്റി പറയുമ്പോൾ എന്തായാലും സമൂഹത്തിൽ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒരു ഡ്രൈവറിനത് വളരെ ബുദ്ധിമുട്ടാണ്. ഡ്രൈവറിന് എല്ലാ അപ്പം ഇത് എല്ലാവരും എല്ലാ മുതലാളിമാരെയും ചെവികളിൽ എത്തുന്നതാണ്. ഈ സ്ത്രീ വിഷയം ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അത് ആരും ഒരു വ- വണ്ടിയിലും ജോലി കൊടുക്കത്തില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്. ഒരിക്കലും അങ്ങനെ ആ വളച്ചൊടിക്കുന്ന തീർച്ചയായും തീർച്ചയായും അങ്ങനെ ആയിരിക്കാം.
അവരൊരു സ്ത്രീ ആയതുകൊണ്ട് വളച്ചൊടിക്കുന്നതാണ്.
കാരണം അത് നമ്മുടെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാള് പക്വതയില്ലായ്മ കാണിക്കുന്നതാണ്. അത് എല്ലാ ആൾക്കാർക്കും മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തത് ഏറ്റു പറയാൻ വളരെ ബുദ്ധിമുട്ടാണ് അവർ.
ഇപ്പോൾ പ്രൈവറ്റ് ബസ്സാണെന്നുണ്ടെങ്കിൽ ഇതല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ വാൻ ഗ്യാസായതിനെ വണ്ടി പിടിച്ച് പിടിച്ച് ഇട ഇടേണ്ടി വന്നതിനെ, ഡ്രൈവറിനെ പിടി ഡ്രൈവറിനെ കണ്ടക്ടറിനെ അറസ്റ്റ് ചെയ്തതിനെ, അങ്ങനെ പല സംഭവങ്ങളുണ്ടായി. പിന്നെ ഇതിപ്പോൾ കെ എസ് ആർ ടി C ആയതുകൊണ്ട് ഒരു ചെറിയൊരിതിൽ നിൽക്കണമെന്നേ ഉള്ളൂ. ആ കാരണം ഇത് ഇത് ഈ ഒരു തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം ഇത് മെമ്മറി കാർഡ് എടുത്തിട്ടുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസ് കൊണ്ടും ഇതിനു മുന്നേ ഉള്ള കേസുകളും എല്ലാം എടുത്ത് നോക്കുമ്പോൾ സി പി എമ്മിന്റെ പ്രതിച്ഛായ ഇതുകൊണ്ട് തകരുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ തീർച്ചയായും തകരാൻ ചാൻസ് ഉണ്ട്. കാരണം ആ, അവര് എന്ത് ചെയ്യുന്നത് പറയാറില്ല, പറഞ്ഞത് ചെയ്യാറില്ല, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് ഇതാണ് എന്ന് പറയാനുള്ള ധൈര്യമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ കറുപ്പിനെ പേടിക്കുന്ന മുഖ്യമന്ത്രിയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇനി പറയും ഞാൻ സംഘിയാണ്, ഞാൻ അല്ലെങ്കിൽ ഞാൻ വേറെ ഏത് പാർട്ടിക്കാരനാന്ന് പറയും. പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. എങ്കിലും അങ്ങനെ ചെ- ഒരിക്കലും നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണ്, അത് ഒരാളെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഈ പാർട്ടി ഈ പാർട്ടി എന്നല്ല, ഈ കേരളത്തിലെ ഭരണം തീർച്ചയായും അടിച്ചേൽപ്പിക്കലാണ്. അപ്പോൾ അടിച്ചേൽപ്പിക്കൽ തന്നെയാണ്. നമ്മളെ ഞാൻ ഈ ഇടയ്ക്ക് എറണാകുളത്ത് പോയ സമയത്താണ് മുഖ്യമന്ത്രി അവിടെ വന്നത്. അന്ന് നമ്മൾ മണിക്കൂറോളം കിടന്നു. കാരണം ഒരു കരിങ്കൊടി കാണിച്ച ആൾക്കാരെ അടിച്ച് അടിച്ചമർത്തുന്ന ഞാൻ നേരിൽ കണ്ടതാണ്. നമ്മൾ ഇത് ഇനി ഈ ഭരണം വീണ്ടും തു- തുടർന്ന് കിട്ടുകയാണെങ്കിൽ കേരളം നശിക്കും, നശിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്.
നമ്മുടെ ഇപ്പോഴത്തെ ഈ കേസ് ആര്യ രാജേന്ദ്രനും യദുവും തമ്മിലുള്ള കേസ് ഏത് തരത്തില് അവസാനിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഇപ്പോൾ എന്തായാലും കോടതി എം എൽ എക്കും നമ്മുടെ മേയറിനെതിരെ കേസ് ചുമത്തിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും കേസ് ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം കോടതിയിൽ ഇതിലിരിക്കുന്നത് കൊണ്ടും നമ്മളെ എന്തായാലും നമ്മളെ ഗണേഷ് കുമാർ സാർ ഇത് അതിനെ അനുസരിച്ച് എന്തായാലും ഒരു ആക്ഷൻ എടുക്കുള്ളൂ. അപ്പൊ നല്ലൊരു ഇത് ഒരു നല്ലൊരു നാളേക്കായിട്ട് നല്ലൊരു ഇതിനായിട്ട് നമ്മൾ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഞാനൊരു ഡ്രൈവറാണ്. നാളെ എനിക്ക് ചിലപ്പോൾ ഞാനാവാം, വേറെ ആരെങ്കിലും ആവാം. എല്ലാവരും എൻ്റെ സഹോദരങ്ങളാണല്ലോ. അപ്പോൾ നമ്മളെല്ലാം നോക്കണം.
ഇത്തരത്തില് ഭരണകൂടം സാധാരണക്കാരുടെ നെഞ്ചത്ത് കയറുന്നത് ഒരു അധികാരം വെച്ചിട്ട് ചെയ്യുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. അപ്പം ഈ തരത്തില് ഒരു ഡ്രൈവർ എന്നുള്ള നിലയ്ക്ക് അതിനോട് ഒപ്പീനിയൻ എന്താണ്?
ഡ്രൈവർ നിലയ്ക്ക് എന്ന് പറയാൻ ഇതിൽ നമ്മളിപ്പോഴത്തെ ഭരണകൂടത്തിൽ നമ്മളെ കേരളത്തിൽ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. തീർച്ചയായും അത് ഓരോ സാധാരണക്കാർക്കും അറിയാം. എന്തിനും വില കൂടി, ഒന്നിനും വില കൂടുതൽ പറഞ്ഞ ആള് എല്ലാത്തിനും വില കൂട്ടിയിട്ടുണ്ട്. വെള്ളക്കരമായിക്കോട്ടെ, അടഞ്ഞെടുക്കുന്ന വീടിനായിക്കോട്ടെ, പാലിനായിക്കോട്ടെ, കറണ്ടിനായിക്കോട്ടെ, പറയുന്ന ഡീസലായിക്കോട്ടെ, പെട്രോൾ ആയിക്കോട്ടെ, വണ്ടിക്കുള്ള ടാക്സ് ആയിക്കോട്ടെ, എല്ലാം കൂട്ടിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഈ കൊച്ചു പിള്ളേർ സഹിതം കാനഡയ്ക്കും അമേരിക്കയ്ക്കും പോകുന്നതിന് ഒരിത് നമ്മളിവിടുത്തെ ഒരു പ്രശ്നം തന്നെയാണ്. ഭരണകൂടം വളരെ മോശമാണ്. ഇപ്പോഴത്തെ ഈ ഭരണം വളരെ മോശമാണ്.
ഇവിടെ റോഡ് വാഹനം പോകുമ്പോൾ വലിയ പ്രശ്നം അതുമൂലം ഉണ്ടാവുന്നുണ്ട്.
ഇത് നമ്മുടെ ഏത് മിനിസ്റ്റർ പറഞ്ഞ ഒരു പുതിയ ഡ്രൈവിംഗ് രീതി അത് തീർച്ചയായും നല്ലൊരു അടി ഐഡിയ ആണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം പലർക്കും ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കുന്നത് രണ്ട് സൈഡ് നോക്കാറില്ല. സ്ത്രീകളായാലും ശരി തന്നെ, നമ്മുടെ പുരുഷന്മാരായാലും ശരി തന്നെ, ഈ ലൈൻ നോക്കിയല്ല വണ്ടി ഓടിക്കുന്നത്. ഞാൻ വലിയ വണ്ടിയും കൊണ്ട് നടക്കുന്നതുകൊണ്ട് നമ്മളാ തെറ്റ് തെറ്റുകാരാവുകയാണ്. നമ്മൾ ഹാണടിച്ചാൽ പറയും എന്തിനാണ് ഹാണടിക്കുന്നത്? അപ്പോൾ അവൻ നിൽക്കുന്നത് ചിലപ്പോൾ റോങ് സൈഡായിരിക്കും. നമ്മൾ ഹാണടിച്ചാൽ തെറ്റുകാരൻ നമ്മളാവുകയാണ്. അത് കാരണം ആ നിയമം ആ ഒരു ഡ്രൈവർ ഡ്രൈവിംഗ് രീതി കൊണ്ടുവരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നമ്മുടെ ഗണേഷ് കുമാർ സാർ അത് എന്തെങ്കിലും ചെയ്യും ചെയ്യുമെന്ന് വളരെ ഉറപ്പുണ്ട്. നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരണം. കാരണം പുള്ളിക്കാരൻ്റെ കൈക്ക് ആകുമ്പോൾ സാർ നല്ല വൃത്തി അത്.
ഒരു ജനപ്രതിനിധി ഈ തരത്തില് നിലപാടെടുക്കുമ്പോൾ സാധാരണക്കാരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്നൊരു വലിയ ചോദ്യവുമാണ് മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദുവുമായ വിഷയത്തിൽ നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. തിരുവനന്തപുരം കിഴക്കേക്കോട്ട് നിന്നും തനിനിറത്തിന് വേണ്ടി നീതു യു വി.